ശബരിമലയിൽ ദ്വാരപാലകരുടെ സ്വർണ്ണപാ സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റിയതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ വിമർശനം. ഹൈക്കോടതിയുടെ മുൻകൂർ അനുമതിയില്ലാതെ സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റിയത് അനുചിതമാണ്. സംഭവത്തിൽ വെള്ളിയാഴ്ച റിപ്പോർട്ട് നൽകണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങളുമായി. ആജ്ഞ, ഇക്കാര്യത്തിൽ ഇപ്പോൾ ഹൈക്കോടതി നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? ഏത് ഏത് തരത്തിലാണ് ഹൈക്കോടതി ദേവസ്വം ബോർഡിനെതിരെ വിമർശനം ഉന്നയിച്ചത്?
ശ്രീജ, ഹൈക്കോടതിയുടെ മുൻകൂർ അനുമതി ഇല്ലാതെ സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റുക അനുചിതമെന്നാണ് കോടതി സൂചിപ്പിച്ചിരിക്കുന്നത്. സ്പെഷ്യൽ കമ്മീഷണറുടെ മുൻകൂർ അനുമതി വേണമെന്ന് നേരത്തെ തന്നെ ഈ കാര്യത്തിൽ ഉത്തരവുണ്ട്. അത് ശബരിമലയുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികൾക്കായിട്ടാണ് ഈ സ്വർണ്ണപ്പാളി ഇളക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടായത്. അത് സ്പെഷ്യൽ കമ്മീഷണറുടെ മുൻകൂർ അനുമതി തേടാതെയാണ് കൊണ്ടുപോയത്. അത് ഹൈക്കോടതി മാത്രമല്ല, അതിൽ ഹൈക്കോടതിയുടെ അനു അനുമതിയും ആവശ്യമായിരുന്നു എന്നും ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. കോടതിയുടെ അനുമതി തേടാൻ ദേവസ്വം ബോർഡിന് മതിയായ സമയമുണ്ടായിരുന്നു. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വിമർശനം ഉണ്ടായത്. ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ച റിപ്പോർട്ട് നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വർണ്ണപ്പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോയതിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായതെന്നായിരുന്നു സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് നൽകിയിരുന്ന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയത്. അതുപോലെ ശ്രീകോവിലിന്റെ ഇരുവശങ്ങളിലുമായുള്ള ദ്വാരപാലക ശില്പങ്ങൾ സ്വർണ്ണപ്പാളികൾ ഉപയോഗിച്ച് മൂടിയത്, ഇതിന്റെ അറ്റകുറ്റപ്പണികൾ, അതായത് ഇതിൽ കേടുപാടുണ്ടായി, ഇതിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കിയത്. ഈ അത് പരിഹരിക്കാൻ വേണ്ടി ദേവസ്വം ബോർഡ് ഇളക്കിക്കൊണ്ട് പോയത് ഈ സ്പെഷ്യൽ കമ്മീഷണറുടെ പെർമിഷൻ ഇല്ലാതെ എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. ആ ഒരു പ്രശ്നം അത് ചൂണ്ടിക്കാട്ടി സ്പെഷ്യൽ കമ്മീഷൻ ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വലിയ വിമർശനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെ കോടതി ഉന്നയിച്ചിരിക്കുന്നത്. ശ്രീജ.
ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.